ഒരാള് ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളെ അവസാനത്തെ വിളിയാണ് വിളിക്കണത്, ഇനി ഞാൻ വിളിക്കില്ല. ഓ, എന്താ അവസാനത്തെ വിളിയാവാൻ കാരണം? ഞാൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ എന്റെ ഫ്രണ്ടിനെ വിളിച്ചു. വിളിച്ച സമയത്ത് അയാൾ പറഞ്ഞു നിങ്ങളെ വിളിക്കാൻ, എന്നെ വിളിച്ചിട്ട് സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പൊ ഞാൻ മരിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. പക്ഷെ ഞാൻ നിങ്ങളെ വിളിച്ചിട്ട് ഇതുവരെ നെറ്റ്വർക്ക് കിട്ടിയില്ല. ഇപ്പൊ അവസാനമായിട്ട് നെറ്റ്വർക്ക് ഇപ്പോഴാ കിട്ടിയത്, അത് ഞാൻ സൂയിസൈഡ് ചെയ്യാണ് എന്ന്. വെരി ഗുഡ്, വളരെ പെട്ടെന്ന് സൂയിസൈഡ് ചെയ്ത ശേഷം എന്നെ ഒന്ന് വിളിക്കൊണ്ടു എന്ന് പറഞ്ഞു. അപ്പൊ അയാൾ ചോദിക്കുകയാണ്, നിങ്ങൾ എന്നെ കളിയാക്ക, ഞാൻ മരിക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് തമാശയാണോ? സുഹൃത്തെ, ഞാൻ നിങ്ങളെ പരിചയമില്ല, നിങ്ങൾ ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറയണു, എന്തിനാ ഏതിനാ ഒന്നും എനിക്കറിയാൻ താല്പര്യവുമില്ല, എനിക്കൊരുപാട് തിരക്കുണ്ട്. നിങ്ങൾ ഒന്നുകിൽ ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ തൽക്കാലം നിങ്ങളൊന്ന് മാറി നിൽക്കുക കുറച്ച് നേരത്തേക്ക്, മൈൻഡ് ഒന്ന് റിലാക്സ് ആവുക. എന്നിട്ട് അറ്റ്ലീസ്റ്റ് എന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ഒരു 10 സമയം, 10 മിനിറ്റ് എങ്കിലും, അല്ലെങ്കിൽ ദീർഘമായ ഒരു 10 ശ്വാസമെങ്കിലും എടുത്തിട്ട് മനസ്സൊന്ന് കൂളാക്കിയിട്ട് എന്നോട് വർത്തമാനം പറയൂ. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, സംസാരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ആത്മഹത്യ ചെയ്തോളൂ, പ്രേരണ കുറ്റത്ത് ഞാൻ ഏറ്റെടുത്തു എന്നും പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തു. അങ്ങനെ 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം അയാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്പോ എന്റെ മനസ്സിലൊരു സമാധാനമുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ സമാധാനിപ്പിക്കുന്ന ഒന്നും ചെയ്തിട്ടില്ലല്ലോ, എന്താണ് ഇതിന്റെ ഒരു പ്രോസസ്സ്, നിങ്ങളൊന്ന് പറഞ്ഞു തന്നെ.